മേ ബി നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, ചെന്നൈ FC വേറെ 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 ലെവലായിട്ടിരിക്കെ. ഏതായാലും ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ ചെന്നൈ FC മറ്റ് ക്ലബ്ബുകളെ അപേക്ഷിച്ച് ബഹുദൂരം മുന്നിൽ പോകാനുള്ള സാധ്യതകൾ വളരെ കൃത്യമായിട്ട് നമ്മളുടെ എല്ലാവരുടെയും മുന്നിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, രണ്ട് തവണ ISL ചാമ്പ്യന്മാരായിട്ടുള്ള ചെന്നൈ FC അവരുടെ ആ ഒരു രാജകീയ പാരമ്പര്യമൊന്നും വിട്ടുകളിക്കാൻ തയ്യാറായിട്ടല്ല. നിലവിൽ ഇത്തിരി പിന്നിലാണ് എന്നുള്ള സത്യം ഇവിടെ ഇരിക്കട്ടെ. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ മത്സരത്തിലൊക്കെ വമ്പൻ വിജയം നേടിയിട്ടുണ്ട് അവര്. ടൈറ്റിൽ വിന്നിംഗ് ക്ലബ്ബായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവരുടെ തറവാട്ടി കയറി വെട്ടി വീഴ്ത്തിയവരാണ് ചെന്നൈ FC. ഏതായാലും ചെന്നൈ FCയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഏകാൻഷ് ഗുപ്ത ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗ് ക്ലബ്ബായിട്ടുള്ള നോർവിച്ച് സിറ്റി, പഴയ പ്രീമിയർ ലീഗ് ക്ലബ്ബായ നോർവിച്ച് സിറ്റിയും ചെന്നൈ FCയും ചേർന്ന് ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ 3 വർഷത്തെ ധാരണയിൽ എത്തിയിട്ടുണ്ട് നോർവിച്ച് സിറ്റിയും ചെന്നൈ FCയും. ഇത് ചെന്നൈ FCയുടെ ഒരു മഹത്തായ ഭാവിയിലേക്കുള്ള വളരെ വലിയൊരു ചുവടുവയ്പായിട്ട് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതങ്ങനെ തന്നെ ആയിരിക്കും.